കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് Thiruvananthapuram ജില്ലയിൽ അതിശക്തമായ കടലാക്രമണമാണ് ഇന്നലെ രാത്രി മുതൽ അനുഭവപ്പെടുന്നത്. പല മേഖലയിലും വലിയ നാശനഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ തിരയടിച്ചു കയറി പല വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഞാനിപ്പോഴുള്ളത് പൂത്തുറയിലെ ഈ ഒരു വീട്ടിലാണ്. ഈ വീട്ടിൽ കഴിഞ്ഞ ദിവസമുണ്ടായ കടലാക്രമണത്തെ തുടർന്ന് ഒരു വീടിൻ്റെ അടിത്തറ തന്നെ ഇളകിപ്പോയ ഒരു തകർന്ന ഒരു നിലയിലാണുള്ളത്. വീട്ടുടമസ്ഥനാണ്. ചേട്ടാ, എന്താണ് സംഭവിച്ചത് ഇന്നലെ?
ഇന്നലെ സംഭവിച്ചതെന്ന് വെച്ചാൽ രാത്രി മൊത്തം കടലുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് പ്രതീക്ഷയില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ 7 മണിക്കാണ് ഈ കടൽ കയറി വന്നത്. വന്ന് ഞാൻ പിള്ളേർക്ക് വേണ്ടി ആഹാരം മേടിക്കാൻ വേണ്ടി പോയത്. ആ കൂട്ടത്തിലാണ് കടൽ കയറി എല്ലാം കൂടി നശിച്ച് കിടക്കുന്ന നേരം ഞാൻ കാണുന്നത്. നമ്മളെ പഞ്ചായത്ത് മെമ്പർ വന്നായിരുന്നു. മെമ്പറിനായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് ഇത്രയും ഇതായത്. പിന്നെ എനിക്കറിയത്തില്ല, ഇവിടെ മൊത്തവും കടലായിട്ട് കയറുക. ഇനി വില ഏറ്റവും ആകുമ്പോഴേ ഇതിൻ്റെ ഡബിളായിട്ട് വരും. നമ്മൾ സാധനം മാറ്റിയതുകൊണ്ട് അവിടെ കൊണ്ട് വെച്ചിരിക്കുക. വൈഫിനെ വെച്ച് അറിയാം ബാക്കി. വൈഫാണ് ഇവിടെ നിന്നത്.
ഈ വീട്ടിൽ മൊത്തം എത്ര പേരാ താമസിക്കുക?
4 പേരുണ്ട്. ഞാനും എൻ്റെ ഭാര്യയും 2 മക്കളുണ്ട്. രണ്ടാം മക്കളാണ്.
ഇന്നലെ ഈ കടൽ കയറുമ്പോഴത്തേനും നിങ്ങൾ വീട്ടിലുണ്ടായിരുന്നു?
ഭാര്യ ഉണ്ടായിരുന്നു, ഞാൻ ഇല്ലായിരുന്നു.
ഞാനുണ്ടായിരുന്നു. ഞാൻ ദാ ഈ വാതിലിൻ്റെ അവിടെ നിൽക്കുകയായിരുന്നു. അകത്തില്ല, വാതിലിൻ്റെ അവിടെ. കടൽ കയറുന്നെന്ന് മെമ്പർ പറഞ്ഞുകൊണ്ട് ഞാൻ പുറത്തിറങ്ങി നോക്കിയതാണ്, അപ്പുറത്തൊക്കെ കയറണമെന്ന്. നോക്കിയപ്പോഴാണ് ഇവിടെ നിന്ന് ഇടിഞ്ഞ് ഇങ്ങ് വന്നത്. ഞാൻ അന്നേരം വെളിയിലായിരുന്നു, അകത്തില്ലായിരുന്നു.
കുട്ടികളൊക്കെ?
കുട്ടികളന്ന് താഴെയായിരുന്നു, താഴെ അമ്മച്ചിയുടെ അവിടെയായിരുന്നു വീട്ടിൽ. അവിടെയാണ് അവർ രാത്രി സ്റ്റേ ചെയ്യുന്നത്. ഈ കടലടി തുടങ്ങിയ സമയത്ത് അങ്ങനെയാണ്. ചെറുതായിട്ട് ഇടിഞ്ഞ് വന്നപ്പോഴേ നമ്മൾ പിള്ളേർ ഇവിടെ കിടത്തില്ല. നമ്മൾ രണ്ടുപേരും സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ സ്റ്റേ ചെയ്യണത്. ഇന്ന് തുറന്ന് കിടക്കുമ്പം പറയാൻ പറ്റത്തില്ലല്ലോ എന്നത്, അതുകൊണ്ടാണ്.
ഇപ്പോൾ നേരത്തെ തന്നെ ഇവിടെ മുന്നറിയിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു, ഇത്തരത്തിൽ തിരയടിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള.
ഉണ്ടായിരുന്നു. നമുക്ക് അതിൻ്റെ കടൽ പണി ഇതായിട്ട് നമ്മൾ നടക്കുന്നതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ കടലും കൊണ്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത ഒരു ഗതികേടാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇത് വേറെ വീട് എടുക്കണമെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ട്, നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം വല്ലതും കിട്ടണത് നമുക്ക് വീട് കഴിയാൻ നോക്കും, അത് വാടക കൊടുക്കണം, 10-5,000 രൂപയെല്ലാം കൊടുക്കണം, നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരു ഇത് വെച്ച് നമ്മളിവിടെ തന്നെ താമസിച്ചതാണ്.
നിങ്ങളുടെ വീട്ടിൽ സാധനങ്ങളാണോ പുറത്ത് വെച്ചേക്കുന്നത്?
ആ എൻ്റെ സാധനം തന്നെ തന്നെ മൊത്തം ഇറക്കി വെച്ചിരിക്കുന്നത്. അത് തന്നെ ചെയ്യണത്.
ഇത് ആരെങ്കിലും ഇങ്ങോട്ട് വന്നു? ജനപ്രതിനിധികൾ ആരെങ്കിലും?
ആരും വന്നിട്ടില്ല. വാർഡ് മെമ്പർ വന്നായിരുന്നു. ആളെപ്പോഴും വന്ന് നമ്മളെ നോക്കുകയെല്ലാം ചെയ്യാം, എല്ലാം നോക്കുകയും ചെയ്യാം, എല്ലാ സഹായം വേണമെങ്കിൽ ചെയ്യാമെന്നെല്ലാം പറയും. അല്ല ഉള്ള സഹായം നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഇത്രയും നമുക്ക് പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല.
എന്തായാലും ഈ മേഖലയിലെ പല വീടുകളുടെയും അവസ്ഥ ഏതാണ്ട് ഇതുപോലെയാണ്. എല്ലാ വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഈ വീടിൻ്റെ കിടപ്പുമുറിയിലൊക്കെ കടൽ വെള്ളം ഇരച്ച് കയറി കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. മാത്രമല്ല മണലടക്കം ഇവിടെ ഉപേക്ഷിച്ച് തള്ളിയതിനു ശേഷം കടൽ പിന്നേക്കിറങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. വീടിൻ്റെ അടിത്തറ ഏതാണ്ട് പകുതിയോളം തന്നെ തകർന്നിട്ടുണ്ട്. ഇവരുടെ സാധനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ തൊട്ടപ്പുറത്ത് ഇവിടെയാണ് അവർ വെച്ചിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ അവസ്ഥ മാത്രമല്ല, ഇത് ഈ ഏരിയയിൽ ഈ ഭാഗത്തുള്ള പല വീടുകളുടെയും അവസ്ഥ ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. കാരണം പല വീടുകളിലേക്കും ഇന്നലെ രാത്രി അപ്രതീക്ഷിതമായി തിര അടിച്ചു കയറുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പല വീട്ടുകാരെയും ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കള്ളക്കടൽ പ്രതിഭാസം 2 ദിവസം കൂടി തുടരും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇന്ന് രാത്രിയും ഇത്തരത്തിൽ അതിശക്തമായ തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്ന് തന്നെയാണ് മുന്നറിയിപ്പുകൾ നൽകുന്നതും. അതുകൊണ്ട് തന്നെ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്.